ഫിനാൻഷ്യലി COVID ടൈമിൽ നഷ്ടം വന്നിട്ടുണ്ട്. 4-5 മില്യൺ പുറകോട്ട് പോയി. അത് കുറച്ചൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ. കാരണം ആസ് എൻ entrepreneur ഞാനത് അങ്ങനെ പ്രതീക്ഷയില്ല, ഇങ്ങനൊരു സിറ്റുവേഷൻ COVID വരുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷേ മറ്റേ recessions I always expected, I had plans. പക്ഷെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഞാൻ ഒരാഴ്ച എനിക്ക് കഷ്ടപ്പെടായിരുന്നു. ഞാൻ ചില സമയത്ത് ഞാൻ ആലോചിക്കും, ഇവൻ വളർന്ന് വലുതാകുമ്പോൾ പഴയ കുഞ്ചാക്കോബോബന്റെ ഒരു മൂവിയാണ് എനിക്ക് മീര ജാസ്മിനൊക്കെ അഭിനയിച്ചത്. പക്ഷേ ഇപ്പം എനിക്ക് ഓർമ്മയില്ല. അതിനകത്ത് അവരുടെ അച്ഛൻ ഭയങ്കര പണക്കാരനായിരുന്നു. അത് കഴിഞ്ഞിട്ട് അയാൾ എല്ലാം വിറ്റിട്ട് ഭയങ്കര കഷ്ടപ്പാടിൻ്റെ പക്കത്തിലോട്ട് പോയ ഒരു സ്റ്റോറിയുണ്ട്. എനിക്ക് ആ സിനിമയുടെ സീൻസ് എല്ലാം തലയിൽ വരുമായിരുന്നു. ഇവൻ മിക്കവാറും എന്നെ കുറേ നാൾ കഴിയുമ്പോൾ അയാൾക്ക് വിവരമില്ലാത്തതുകൊണ്ട് ഞാൻ പണ്ട് ജനിച്ചപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അയാൾ ഇങ്ങനെ ഇങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, what is the equation for failure?
ഇവന അങ്ങനെ ആവോ?
Equation for failure is your inability to think. ഒരു കാര്യമുണ്ട്, അറ്റ് entrepreneur ലെവലിൽ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളെ നല്ല വഴി കൊണ്ടുപോകാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ.
Absolutely right.
അപ്പം ആ ഒരു സാധനം നിങ്ങളുടെ പെർസിവിയറൻസ്, നിങ്ങൾക്ക് ഒരു റെസിസ്റ്റൻസിനെ ഓവർകം ചെയ്യാനുള്ള കഴിവ് എക്സ്ട്രീം ആയിരിക്കണം. അതിന് നിങ്ങൾ തന്നെ ഉള്ളൂ, വേറെ ആരും വരാൻ പോകുന്നില്ല.
വേറെ ആരും നിങ്ങളെ സഹായിക്കാൻ പോകും.